ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 01. പേരായിരം പ്രതിഭയായിരമിങ്ങിവറ്റിൽ ആരാലെഴും വിഷയം ആയിരമാം പ്രപഞ്ചം ഓരായിൽ നേരിതുകിനാവുണരും വരേക്കും നേരാമുണർന്നളവ് ഉണർന്നവനാമശേഷം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം 1-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത പേരുകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത തരത്തിൽ ഉള്ളിൽ തെളിയുന്ന സങ്കല്പങ്ങളും ധാരണകളും ഇപ്പറഞ്ഞ രണ്ടിനോടും വിട്ടുപിരിയാതെ ഇരിക്കുന്ന തരത്തിൽ പ്രതീതമാകുന്ന എണ്ണിയാലൊടുങ്ങാത്ത വിഷയങ്ങൾ ഇത്രയും ചേർന്നാണ് പ്രപഞ്ചമായി തീർന്നിരിക്കുന്നത്. സൂക്ഷ്മമായി ചിന്തിച്ചു നോക്കാതിരിക്കുന്ന പക്ഷം ഇത്തരത്തിലുള്ള ഈ പ്രപഞ്ചം സത്യമാണെന്ന് തോന്നും. ഉറങ്ങുന്നവൻ കാണുന്ന സ്വപ്നദൃശ്യങ്ങളെല്ലാം ഉറക്കത്തിൽ നിന്നുണരുന്ന നിമിഷം വരെ വാസ്തവത്തിൽ ഉള്ളതാണെന്നാണ് അവൻ്റെ അനുഭവം. എന്നാൽ ഉറക്കത്തിൽ നിന്നുണർന്നു കഴിയുമ്പോഴേക്കും അതുവരെ കണ്ടുകൊണ്ടിരുന്ന സ്വപ്നദൃശ്യങ്ങളെല്ലാം ഒട്ടും ബാക്കിയില്ലാതെ ഉണർന്നവനിൽ പോയി മറയും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.